അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉദ്ഉ റബ്ബകും തളർറുഅൻ വഖുഫിയതൻ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പാലിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമേ എന്ന് ആമുഖമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിത യാത്ര എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമാണ്. ഒരുപാട് കാലം ജീവിക്കുമെന്നുള്ളത് നമുക്കറിയാം. അതായത് ചില ആളുകളുടെ ആയുസ് ചിലപ്പം കുറേ ഉണ്ടാവും. എന്നാലും ആ ആയുസ് കാലം നമ്മൾ എടുത്തു നോക്കിയാൽ ആ മനുഷ്യന് പിന്നോട്ട് സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നോട്ട് ആ ജീവിച്ച കാലയളവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ നിമിഷ നേരം ജീവിച്ചതായിട്ടേ അവൻക്ക് തോന്നുകയുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ആ ജീവിത കാലയളവിൻ്റെ ഉള്ളിൽ ഞാനും എൻ്റെ റബ്ബും തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളം ദൃഢമാക്കിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് പലപ്പോഴും പല ആളുകളും ചിന്തിക്കാറില്ല. കുറച്ച് കാലം മാത്രമാണ് നാം ജീവിക്കുന്നത്. ആ ജീവിത കാലയളവിൻ്റെ ഉള്ളിൽ ഞാനും എൻ്റെ റബ്ബും തമ്മിലുള്ള ബന്ധം എത്രത്തോളം നല്ലതാണ്, എത്രത്തോളം പടച്ചവനുമായിട്ട് എനിക്ക് അടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം, അല്ലെങ്കിൽ ചിന്തിക്കേണ്ടതുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അവിടെയാണ് പ്രാർത്ഥന എന്ന് പറയുന്ന വാക്കിന് പ്രസക്തിയേറുന്നത്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ഒരാളുടെ സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ പ്രാർത്ഥന നൽകുന്നത് വലിയ ഊർജമാണ്.
എന്തൊക്കെ പറഞ്ഞാലും പ്രാർത്ഥിക്കുന്ന മനുഷ്യന് കിട്ടുന്ന ഒരാനന്ദം അത് ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. നമുക്ക് തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. എന്നും വിരിയുന്ന പൂവിൻ്റെ ഭംഗിയുണ്ടാവും എന്നും പ്രാർത്ഥിക്കുന്നവന്. കാരണം അവൻ്റെ മുഖം എപ്പോഴും പ്രസന്നതായിരിക്കും, അവൻ എപ്പോഴും ഊർജമുള്ള ഒരു മനുഷ്യനായിട്ട് മാറും. അവനോട് ആളുകൾ സംസാരിക്കുന്ന സമയത്ത് ആ ആളുകൾക്ക് കൂടെ ആ ഊർജം ആസ്വദിക്കാൻ പറ്റുന്ന ആളായിട്ട് മാറും. അതുകൊണ്ടാണ് അള്ളാഹിൻ്റെ റസൂലിനെ കുറിച്ചൊക്കെ നമുക്കിങ്ങനെ വായിക്കുന്ന സമയത്ത് പ്രവാചകൻ്റെ ആ ഒരു ഊർജം, പ്രവാചകൻ്റെ ആ ഒരു ആവേശമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് അള്ളാഹുമായിട്ട് എപ്പോഴും സംസാരിക്കുന്ന ആളാണ് എന്നുള്ളതാണ്. അപ്പോൾ പടച്ചവനോട് എപ്പോഴും മിണ്ടിപ്പറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് വല്ലാത്തൊരു ആവേശവും വല്ലാത്തൊരു എന്താ പറയുക ദീർഘവീക്ഷണവും പ്രത്യാശയും പ്രതീക്ഷയും ഒക്കെ ജീവിതത്തിലുണ്ടാവും. അതാണ് പ്രാർത്ഥന ഒരു വിശ്വാസിക്ക് നൽകുന്ന ആനന്ദമെന്ന് പറയുന്നത്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, സിലാഹുൽ മുക്മിൻ എന്നാണ് പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിച്ചത്. അദ്ദുആ സിലാഹുൽ മുക്മിൻ, അതായത് പ്രാർത്ഥന ആയുധമാണ് എന്നുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മുടെ ജീവിതത്തിൽ ആയുധമെന്ന് പറയുന്ന പദം, നമ്മൾ ആയുധം എന്തായിട്ടാണ് നമ്മൾ കാണാറുള്ളത്? നമുക്ക് ഒരു ധൈര്യം നൽകുന്ന ഒന്നാണ് ആയുധം. ഇപ്പം എൻ്റെ കയ്യിൽ ഒരു വാളുണ്ടെങ്കിൽ, അറബികളൊക്കെ തലയിൻ്റെ പെരടിയുടെ ബാക്കിൽ വാൾ, ഉറങ്ങുന്ന സമയത്തൊക്കെ പിന്നിൽ വാൾ വെച്ചിട്ടായിരുന്നു കിടന്നുറങ്ങാറുണ്ടായിരുന്നത് എന്ന് പറയാറുണ്ട്. അതായത് എപ്പോഴും അവരുടെ കയ്യിൽ ഒരു ആയുധം ഉണ്ടാവും. ഈ ആയുധം അവർക്ക് നൽകുന്നത് വല്ലാത്തൊരു ധൈര്യമാണ്. ഒരാൾ ആക്രമിക്കാൻ വന്നാൽ അവനെ വെട്ടി വീഴ്ത്താൻ പറ്റുമെന്നുള്ളൊരു ധൈര്യം ഈ ആയുധം കൊണ്ട് അവനക്ക് കിട്ടും. എന്നാൽ ഈ ആയുധത്തിന് മൂർച്ചയില്ലെങ്കിലോ, ഈ ആയുധത്തിന് മൂർച്ചയില്ല എന്ന് എനിക്ക് ബോധ്യം വന്നാലോ, എൻ്റെ അടുത്തേക്ക് വരുന്ന ഏത് ശത്രുവായാലും എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഭയമായിരിക്കും. കാരണം എൻ്റെ അടുത്ത് ആയുധമുണ്ട്, പക്ഷേ അതിന് മൂർച്ചയില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഇതേപോലെയാണ് പ്രാർത്ഥനയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതെന്ന്, പിന്നെ പ്രാർത്ഥനയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതെന്ന് ആയുധമാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്ന ആയുധത്തിന് മൂർച്ചയുണ്ടോ എന്നുള്ളത്. പ്രാർത്ഥന എന്ന് പറയുന്ന ആയുധത്തിന് മൂർച്ച വേണം. അതെങ്ങനെയാണ്? നമ്മളെപ്പോഴും ഒരേ രീതിയിലുള്ള പ്രാർത്ഥനയും ഒരേ കാര്യങ്ങൾ തന്നെ പറയുകയും അതേപോലെ തന്നെ ആ പ്രാർത്ഥനയിൽ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളെ, അതായത് നമുക്ക് കുറേ ഉണ്ടാവുമല്ലോ പ്രാർത്ഥിക്കാൻ, കുറേ കാര്യങ്ങളുണ്ടാവും, നിത്യജീവിതത്തിൽ വരുന്ന കുറേ സംഗതികളുണ്ടാവും. അതൊന്നുമില്ലാതെ ഒരു തുടക്കവും ഒരു ഒടുക്കവുമുള്ള പ്രാർത്ഥനയാണെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഊർജ്ജം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ചില ആളുകളൊക്കെ എത്ര പ്രാർത്ഥിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ എന്നുള്ള സങ്കടം പറയുന്നത്. ആ പ്രാർത്ഥനയെ നമ്മളൊന്ന് എന്താ പറയുക, കീറി മുറിച്ചൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. പ്രാർത്ഥന എങ്ങനെയാണ് മൂർച്ചമാക്കുക? പ്രാർത്ഥനയെ മൂർച്ചമാക്കാനുള്ള ഉപാധികൾ ഒന്ന് തഖ്വയാണ്, അതേപോലെ തന്നെ രണ്ടാമത്തെ ഇഖ്ലാസാണ്, മൂന്നാമത്തെ അമലുസ്വാലിഹാത്തുകളാണ്. അങ്ങനെ നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടും സൂക്ഷ്മതാബോധം കൊണ്ടും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും ഇഖ്ലാസ് കൊണ്ടുമൊക്കെ നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്ന ആയുധത്തെ എപ്പോഴും നമുക്ക് മൂർച്ച കൂട്ടാൻ പറ്റണം. അങ്ങനെ മൂർച്ച കൂട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് അള്ളാഹുവിനോട് എന്താ പറയുക അടുക്കാൻ പറ്റുകയുള്ളൂ.
ഖുർആൻ പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്ന ഒരാളെ, അള്ളാഹുവിനോട് എപ്പോഴും മിണ്ടിപ്പറഞ്ഞിരിക്കുന്ന ഒരാളെ മാത്രമാണ് അള്ളാഹു പരിഗണിക്കുക എന്നുള്ളത്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാന്റെ അവസാനത്തെ ആയത്തിൽ നമുക്ക് കാണാൻ പറ്റും, കുൽമാ യഅ്ബൗബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നബിയെ പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ എൻ്റെ റബ്ബ് നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാണ്? അള്ളാഹു പരിഗണന നൽകുന്നത് പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ പടച്ചവനോട് മിണ്ടിപ്പറഞ്ഞിരിക്കുക, സന്തോഷങ്ങൾ പറയണം, സങ്കടങ്ങൾ പറയണം, പരിഭവങ്ങൾ പറയണം, പ്രയാസങ്ങൾ പറയണം, പരീക്ഷണങ്ങളെക്കുറിച്ച് അള്ളാഹുവിനോട് പറയണം, എല്ലാം പടച്ചവനോട് പറയണം. സങ്കടങ്ങളും പ്രയാസങ്ങളും മാത്രമല്ല, സന്തോഷങ്ങളെയും പറയാൻ പറ്റണം. എങ്ങനെ പറയാൻ പറ്റണം? വിശദീകരിച്ചു പറയാൻ പറ്റണം. ആലോചിച്ച് നോക്കൂ, ഏറ്റവും അടുത്തവനാണ് പടച്ച തമ്പുരാൻ. നമ്മളേറ്റവും അടുത്ത സുഹൃത്തായിട്ട് പടച്ചവനെ കാണണം. നമ്മൾ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളോട് എത്ര നേരം സംസാരിക്കും? ഫോണിലാണെങ്കിലും നേരിട്ടാണെങ്കിലും. ചിലതൊക്കെ ഫോണിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. എടാ, ഫോണിലിത് പറയാൻ പറ്റൂല, നമുക്ക് നേരിട്ട് കണ്ടിട്ട് പറയാം. ഇങ്ങനെ നേരിട്ട് കണ്ട് പറയുന്നത് തന്നെ എത്ര നീണ്ട സംസാരമായിരിക്കും. കാരണം അത്രമേൽ വേണ്ടപ്പെട്ട ഒരു മനുഷ്യനോടാണ് മനസ്സ് തുറന്ന് നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അത്രമേൽ വേണ്ടപ്പെട്ട ഒരാളായിട്ട് പടച്ചവനെ നമുക്ക് കാണാൻ പറ്റാത്തത്? അങ്ങനെ എനിക്കെൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ് പടച്ചോനെന്ന് എനിക്ക് ബോധ്യം വരാത്തത് കൊണ്ടായേക്കാം പ്രാർത്ഥനയുടെ സമയദൈർഘ്യം കുറഞ്ഞു പോകുന്നത്. 5 മിനിറ്റും 3 മിനിറ്റിലൊക്കെ പ്രാർത്ഥിക്കുന്നത് ചിലപ്പം അള്ളാഹുവിനെ നമുക്ക് ഇഷ്ടമാണ് എന്ന് വാക്കിൽ മാത്രവും, എന്നാൽ പ്രവൃത്തിയിലും ജീവിതത്തിൻ്റെ യാത്രയിലും അള്ളാഹുവിനോടുള്ള മുഹബ്ബത്ത് എവിടെയോ കുറഞ്ഞു പോകുന്നത് കൊണ്ടായിരിക്കാം എന്ന് നമുക്ക് തോന്നിപ്പോവാണ്. ഖുർആൻ പറയുന്നുണ്ട് എന്താണ്? ഫ ഇന്നി ഖരീബ്. പ്രവാചകരോട് പറഞ്ഞു കൊടുക്കാൻ പറയാണ്, പ്രാർത്ഥിക്കല്ലേ, അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറഞ്ഞു കൊടുത്ത് പറഞ്ഞത് ഞാൻ അവൻ ഏറ്റവും അടുത്തവനാണ്. പ്രാർത്ഥിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഫ ഇന്നി ഖരീബ് എന്നാണ്, ഏറ്റവും അടുത്തവനാണ്. ഏറ്റവും അടുത്തവൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഉറ്റ സുഹൃത്ത് നമുക്ക് വേണമെങ്കിൽ പറയാം. നമുക്ക് എന്തും പറയാൻ പറ്റുന്ന, നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ വിശദീകരിച്ച് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല സുഹൃത്താണ് അള്ളാഹു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിനെ പരിചയപ്പെടുത്തുന്നത്. നോക്ക് നിങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പടച്ചു പരിപാലിക്കുന്ന പടച്ച തമ്പുരാൻ അല്ലേ, എല്ലാത്തിനെയും സംരക്ഷിക്കുന്ന പടച്ച തമ്പുരാൻ. ആ പടച്ച തമ്പുരാൻ പറയുന്നത്, ഏത് മനുഷ്യനാണോ പ്രാർത്ഥിക്കുന്നത് ഞാനവൻ്റെ പ്രാർത്ഥന കേൾക്കാൻ സദാ സന്നദ്ധനാണ്. പക്ഷെ നമ്മളാകട്ടെ തിരക്കുണ്ട് കേട്ടോ, കുറച്ച് തിരക്കുണ്ട്, ഞാൻ പിന്നെ വരാം. അല്ലെങ്കിൽ നമസ്കരിച്ച് കഴിഞ്ഞാലൊക്കെ ചില ആൾക്കാർ പെട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേഗതയിൽ പോവുകയാണ്. നോക്കൂ, നമ്മളെങ്ങോട്ടാണ് ഇറങ്ങി ഓടുന്നത്? ഒരുപാട് തിരക്കുകളുള്ള പടച്ച തമ്പുരാന് പോലും നമ്മെ തിരക്കി നോക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് അള്ളാഹുവിനെ തിരക്കി നോക്കാൻ സമയമില്ലാതെ പോകുന്നത്? അവിടെയാണ് നേരത്തെ പറഞ്ഞത്, എന്നും പ്രാർത്ഥിക്കുന്ന മനുഷ്യന് എന്നും വിരിയുന്ന പൂവിൻ്റെ ഭംഗിയുണ്ടാവും. അവന് വല്ലാത്തൊരു ഊർജ്ജമായിരിക്കും. കാരണം അവൻ്റെ കൂടെ അവൻ്റെ റബ്ബുണ്ട് എന്നുള്ള വല്ലാത്തൊരു ധൈര്യം ഉണ്ടാവും. പ്രവാചകന്മാരുടെ ചരിത്രമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന അതാണ്. അവർ അള്ളാഹുവിനോട് കുറേ സംസാരിക്കുന്നവരായിരിക്കും. അവരുടെ വേവലാതിയും ആവലാതിയും ഒക്കെ അള്ളാഹുമായിട്ട് പങ്കുവെക്കുന്ന ആളുകളായിരിക്കും. സന്തോഷങ്ങൾ പങ്കുവെക്കും, സങ്കടങ്ങൾ പങ്കുവെക്കും. ഇബ്രാഹിം നബിയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ, യൂനുസ് നബിയിലെ യൂനുസ് നബിയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ, അങ്ങനെ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ അവർ റബ്ബുമായിട്ട് നന്നായിട്ട് സംസാരിക്കുകയും ആശയവിനിമയം നടത്തുകയും ചെയ്യുന്ന ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ജീവിതയാത്രയിൽ വല്ലാത്തൊരു ധൈര്യമാണ്. ആരുമില്ല എങ്കിലും എനിക്കെൻ്റെ റബ്ബുണ്ട് എന്നുള്ള വല്ലാത്തൊരു ധൈര്യം ഉണ്ടാവും. അതാണ് ഒരു പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുകയുണ്ടായി. ഒരു പുസ്തകത്തിൽ ഒരു ഉമ്മയുടെ മടിത്തട്ടിലിരുന്ന് ഒരു കുട്ടി ഉമ്മയുടെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ടിങ്ങനെ ആ ഉമ്മയുടെ മുഖം ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, mummy, I am in your eyes, ഞാൻ നിങ്ങളുടെ മിഴികളിലുണ്ട് എന്ന്. അത് വല്ലാത്തൊരു പദമാണ്. ഒരു ഉമ്മയായാൽ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു വല്ലാത്തൊരു വാക്കാണത്. കാരണം ഉമ്മയുടെ കണ്ണുകളിൽ എപ്പോഴും ആ കുട്ടി ഉണ്ടാവും. അല്ലേ? എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഉമ്മാൻ്റെ വിളി ആദ്യം വരും, എവിടെ എത്തി, എന്തൊക്കെയായി, എങ്ങനെയാണ്, ഭക്ഷണം കഴിച്ചു, അങ്ങനത്തെ കുറേ വിളി. അതായത് നമ്മൾ എവിടേക്കാണോ യാത്ര ചെയ്യുന്നത്, ഉമ്മ വീട്ടിലാണെങ്കിൽ പോലും നമ്മുടെ കൂടെ ഉമ്മ ഉണ്ടാകും എന്നുള്ളതാണ്. ഇതേപോലെ പടച്ചവൻ്റെ കൂടെ നമ്മളുണ്ടാകണമെങ്കിൽ നമ്മുടെ കൂടെ പടച്ചവൻ വേണം. അതാ ഖുർആൻ പറഞ്ഞത്, ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ ഓർക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ ഓർക്കട്ടോ. അതായത് എനിക്ക് നിങ്ങളൊരു സ്ഥാനം തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സ്ഥാനം തരുകട്ടോ. അങ്ങനെ ഒന്നും കൂടി നമ്മൾ പറഞ്ഞാൽ, പ്രാർത്ഥനയ്ക്ക് ആനന്ദമുണ്ടാകണമെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന പടച്ചോൻ എൻ്റെ ഹൃദയത്തിലൊരു സ്ഥാനം വേണം. ഞാൻ റബ്ബിനോടാണ് പ്രാർത്ഥിക്കുന്നത്. കുറച്ച് സമയമെടുത്ത് പ്രാർത്ഥിക്കാം, കുറച്ച് ആയാസത്തിൽ പ്രാർത്ഥിക്കാം, എൻ്റെ എല്ലാ കാര്യങ്ങളും അതേ ഫീലോട് കൂടിയിട്ട് പറയാം. കാരണം എൻ്റെ അതേ ഫീലോട് കൂടിയിട്ട് കേട്ടിരിക്കാൻ പറ്റുന്നൊരു പ്രപഞ്ചനാഥനാണ് എനിക്കുള്ളത്. കേട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കലയാണ്. നമുക്ക് ഫോൺ ചെയ്യുമ്പം സംസാരിക്കാനുള്ള ഊർജ്ജം കിട്ടുന്നത് അപ്പുറത്തൊരാൾ കേട്ടിരിക്കാനുള്ളത് കൊണ്ടാണ്. അപ്പുറത്തൊരാളും കേട്ടിരിക്കുക അല്ലെങ്കിൽ 2-3 മണിക്കൂറൊന്നും പറയില്ല. ഒരു മിനിറ്റ് സംസാരിച്ച് നമ്മൾ കോള് കട്ടാക്കും അല്ലേ? ആ മൂപ്പര് ഇല്ലല്ലേ ഓനായൊന്ന് കേൾക്കാനൊന്നും ഒരു ഇതില്ലാന്ന് പറയും. പക്ഷെ ഖുർആൻ പറഞ്ഞു നോക്കും നിങ്ങൾ, ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ. ഞാൻ അവന് ഉത്തരം കൊടുക്കുന്ന പറഞ്ഞത്. അവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ, എത്ര നേരം വേണമെങ്കിലും പ്രാർത്ഥിച്ചാൽ, എന്ത് വേണമെങ്കിലും പ്രാർത്ഥിച്ചാലും അവൻക്ക് ഞാൻ ഉത്തരം കൊടുക്കും. ഉത്തരം കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് സ്പോട്ടിൽ തന്നെ കിട്ടുമെന്ന് അർത്ഥമില്ല. പിന്നെയോ അത് ചിലതൊക്കെ മാറ്റിവെക്കലായിരിക്കും, ചിലതൊക്കെ തടഞ്ഞു വെക്കലായിരിക്കും, ചിലതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ നൽകലായിരിക്കും. അങ്ങനെ അള്ളാഹു നമ്മുടെ പ്രാർത്ഥനയെ കേൾക്കും. അതിന് അള്ളാഹ്ക്ക് സമയം കൊടുക്കണം. അപ്പോൾ പ്രാർത്ഥനയിൽ ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട ഒരു 5 കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ബോധം വേണം. ഒന്ന്, വിനയമാണ്. ഉദ്ഉ റബ്ബക്കും തളർറു എന്ന് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ലോകരക്ഷിതാവായിട്ടുള്ള പടച്ചവനോട് പ്രാർത്ഥിക്കുമ്പോൾ വിനയം വേണം. ഒരു സൗമ്യമായി ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കണം. ശാന്തമായിട്ടിരിക്കുമ്പോഴാണ് പ്രാർത്ഥനയുടെ ഭംഗി ഉണ്ടാവുക. നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് രാത്രിയുടെ കൂരാക്കുരുട്ടിൽ ഒറ്റയ്ക്കിരുന്ന് നിങ്ങളൊന്ന് നിങ്ങളുടെ സങ്കടങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ചു നോക്ക്. നമ്മൾ ചെയ്ത തെറ്റുകളെ ഓർത്തും ആ തെറ്റുകളൊക്കെ മനസ്സിലേക്ക് വന്ന് അതിനൊരു അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ കിട്ടുന്ന വല്ലാത്തൊരു ഫീലുണ്ട്. അത് നമുക്ക് കിട്ടണമെങ്കിൽ സ്പീഡിൽ പറഞ്ഞ് പോയാൽ പോരാ. പഠിച്ചോനെ, ഞാൻ ചെയ്ത തെറ്റൊക്കെ പുറത്ത് തരണേ പഠിച്ചോനെ, അതുണ്ട് ഇതുണ്ട് അങ്ങനത്തെ ഉണ്ട് ഇങ്ങനത്തെ ഉണ്ട്, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോകുന്ന പ്രാർത്ഥനയ്ക്ക് ആ ഒരു ആത്മീയ ആ ഒരു ആനന്ദം നമുക്ക് ലഭിക്കില്ല. പിന്നെയോ ശാന്തമായിരുന്ന് വിനയത്തോടുകൂടി സമയമെടുത്ത് എപ്പോഴാണോ എനിക്ക് ഒഴിവുള്ളത് ആ സമയം കൂടുതൽ ടൈം എടുത്തുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. ഐഷാക്കായിക്കോട്ടെ, സുബൈക്കായിക്കോട്ടെ, തഹജ്ജുദായിക്കോട്ടെ, വേറെ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ശേഷമായിക്കോട്ടെ, അല്ലാതെ തന്നെ ഒറ്റയ്ക്കിരിക്കുന്ന എത്ര എത്ര സമയം ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒറ്റയ്ക്കല്ല എന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചോ ഞാൻ കേൾക്കാൻ തയ്യാറാണ് എന്ന് അള്ള പഠിപ്പിച്ചു തരുന്നത്. നോക്ക് നിങ്ങൾ, അവിടെയാണ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വിനയം വേണം. നമ്മൾ അല്ലേ കൈ ഉയർത്തുന്ന ആ രംഗമൊക്കെ അതിന് പഠിപ്പിച്ചത് വിനയത്തോടു കൂടി അല്ലേ ശാന്തമായി ഇരുന്ന് നമുക്ക് ഏറ്റവും കംഫേർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് രഹസ്യമായിട്ട് പ്രാർത്ഥിക്കണം. ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫിയത്തൻ. ഏറ്റവും രഹസ്യമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. രഹസ്യമായിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെയാണ്. കുറച്ച് ടൈമൊക്കെ എടുത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് പ്രാർത്ഥിക്കാൻ പറ്റണം. അങ്ങനെ കഷ്ണം മുറിച്ചുകൊണ്ട് പ്രാർത്ഥിക്കരുത്. പിന്നെയോ എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മുടെ സന്തോഷങ്ങളെ, നമുക്കുണ്ടായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടാവും അല്ലേ, നല്ലതും ഉണ്ടാവും, അതേപോലെ തന്നെ മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് സമയമെടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റും. കാരണം ഒരു മനുഷ്യന്റെ ഒരു സൈക്കോളജി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ തട്ടിയാൽ വേഗം ഫീലാവും. ഇപ്പോൾ ഒരാൾ അപകടപ്പെട്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ ആ ആളുമായിട്ട് നമുക്ക് വലിയ ആത്മബന്ധമൊന്നുമില്ലെങ്കിലും ആ ആളുടെ അപകടത്തിൽ നമുക്കും വല്ലാത്തൊരു ഫീൽ ഉണ്ടാവും. ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തൊരു പാപം നമ്മുടെ മനസ്സിലേക്കൊന്ന് കോർത്തിണക്കി കഴിഞ്ഞാൽ പിന്നെ ആ പാപത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു കുറ്റബോധം ഇങ്ങനെ ഉണ്ടാവും. ഇപ്പം ഞാൻ ഒരു കളവ് പറഞ്ഞ് ആ കളവ് കൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതിങ്ങനെ ഒന്ന് കണക്ട് ചെയ്താൽ മതി, മനസ്സുമായിട്ട് ഒന്ന് ലയിച്ചാൽ മതി. ഒരു മെൽറ്റിംഗ് പ്രോസസ്സ് അവിടെ നടന്നു കഴിഞ്ഞാൽ നമുക്കതിനോട് വല്ലാത്തൊരു കുറ്റബോധം ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ സമയമെടുത്ത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റിനെക്കുറിച്ച് എൻ്റെ മനസ്സിലേക്ക് മിന്നിമറഞ്ഞാൽ ആ മറയുന്ന സമയത്ത് ഞാൻ എൻ്റെ റബ്ബിലേക്ക് കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ പടച്ചോനെ അത് പുറത്തു തരണേ എന്ന് പറയുമ്പോൾ അത് ചെയ്ത സന്ദർഭം വരും, സാഹചര്യം വരും, ആരോട് എപ്പം എങ്ങനെയെന്നൊക്കെ വരും. അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയ്ക്ക് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ കേൾക്കാതിരിക്കുന്ന ഒരു നാഥനെയല്ല അള്ള പഠിപ്പിച്ചു തരുന്നത്. നമുക്ക് നിങ്ങൾ അപ്പോൾ നമ്മൾ രഹസ്യമായി ശാന്തമായി ഇരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. അതേപോലെ തന്നെ മൂന്നാമത്തതാണ് ഭയപ്പാട് വേണം അല്ലേ? പടച്ചോൻ സ്വീകരിക്കോ സ്വീകരിക്കൂലേ എന്നുള്ളൊരു പേടി വേണം. അതാണ് പ്രാർത്ഥനയെക്കുറിച്ച് അല്ലെങ്കിൽ തഹജ്ജുദ് നമസ്കാരത്തെക്കുറിച്ച് ഖുർആൻ തജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വത്വമഅ എന്ന് പറയുന്നുണ്ട്. അവിടെ ഭയപ്പാട് വേണം. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ ആനന്ദം കിട്ടണമെങ്കിൽ പടച്ചോൻ സ്വീകരിക്കുമോ എന്നുള്ള പേടി നമുക്ക് വേണം. അതെങ്ങനെ പേടി? ആ പേടി എൻ്റെ ജീവിതത്തെ ടച്ച് ചെയ്തുകൊണ്ടുള്ളൊരു പേടിയാണ്. കാരണം ഞാൻ നിസ്കരിക്കുന്നില്ല, നോമ്പ് നോൽക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ നന്മകളൊന്നും ചെയ്യുന്നില്ലല്ലോ, പടച്ചോൻ്റെ പ്രാർത്ഥന കേൾക്കുമോ കേൾക്കൂലേ എന്നുള്ളൊരു പേടി ഉണ്ടാവണം. ആ പേടി എന്തിനാണ്?
കേൾക്കോ കേൾക്കൂല എന്നുള്ള പേടി, കേൾക്കൂല എന്നുള്ളത് വിശ്വസിക്കാനോ കേൾക്കുന്നുള്ളത് ഉറപ്പിക്കാനോ അല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ എന്തൊക്കെയോ എൻ്റെ ജീവിതത്തിൽ മാറ്റേണ്ടതുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് നമ്മൾ വരും. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഒരാളെയും നാം മാറ്റുകയില്ല. എങ്ങനെ? സ്വയം മാറ്റത്തിന് വിധേയമാകാത്തവരെ, അല്ലേ? നമ്മൾ മാറണമെന്ന് ആഗ്രഹിക്കാതെ ഒരാളെ മാറ്റില്ല. അപ്പം നമ്മുടെ പ്രാർത്ഥനയിൽ ആലങ്കാരികമായിട്ടുള്ള പദപ്രയോഗങ്ങളെ മാറ്റിയിട്ട് ഫാക്റ്റായിട്ടുള്ള കാര്യങ്ങൾ വരണം. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ നമസ്കരിക്കുന്നില്ല, നോമ്പ് നോൽക്കുന്നില്ല, എന്നിട്ട് നമ്മൾ ജന്നാത്തുൽ ഫിർദൗസ് തരണേ പഠിച്ചോനെ എന്ന് പറയുന്നത് അതൊരു കൃത്രിമത്വത്തിൻ്റെ പ്രാർത്ഥനയാണ്. അതൊരു ആർട്ടിഫിഷ്യലാണ് ആ പ്രാർത്ഥന, അല്ലേ? നമുക്ക് തന്നെ അറിയാലോ, നമ്മളൊരു നന്മയും ചെയ്യുന്നില്ല, പിന്നെ എങ്ങനെ ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കാം? കാരണം ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറഞ്ഞാൽ അള്ളാൻ്റെ റസൂലും പ്രവാചകന്മാരും സ്വഹാബത്തുകളും ഒക്കെ പോകുന്ന അത്രമേൽ സുന്ദരമായിട്ടുള്ള, അത്രയും നന്മ ചെയ്തിട്ടുള്ള, ത്യാഗം ചെയ്തിട്ടുള്ള മനുഷ്യർ പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ വെറുതെ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റുമോ? അപ്പോൾ ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കണ്ടെന്നല്ല, പക്ഷെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ കർമ്മങ്ങളിലേക്കൊരു തിരിഞ്ഞു നോട്ടം, കണ്ണാടിയിലേക്ക് നോക്കുമ്പോഴേ കണ്ണാടി നമുക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ യഥാർത്ഥ രൂപത്തെയായിരിക്കും. ഇതേപോലെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു കണ്ണാടിയായിട്ട് നമുക്ക് ഇമാജിൻ ചെയ്യണം. ഞാൻ ജന്നാത്തുൽ ഫിർദൗസിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് എൻ്റെ കണ്ണാടിയിലെ എന്നെ കാണുന്നത് പോലെ, എടാ നിനക്ക് ചോദിക്കാനുള്ള യോഗ്യതക്ക് ഇതുണ്ടോ, എന്നാലും ചോദിക്കുക, മാറാലോ എന്നുള്ളൊരു ഒരു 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 ആത്മഭാഷണം ആ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. അതാണ് ഖൗഫ് എന്ന് പറഞ്ഞത്. പേടിയോടുകൂടി പ്രാർത്ഥിക്കണം. കിട്ടുമോ കിട്ടൂലേ, എന്നാലും കിട്ടാനുള്ളതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്ന ഒരു സെൽഫ് ഇവാലുവേഷനിൽ ഒരു പ്രാർത്ഥന ഉണ്ടാകുമ്പോൾ മനസ്സിന് കിട്ടുന്ന വല്ലാത്തൊരു ആത്മീയ വിശുദ്ധി, ഒരു സന്തോഷം നമുക്കുണ്ടാവും എന്നുള്ളതാണ്. മൂന്നാമത്തത് പ്രത്യാശ വേണം, അല്ലേ? പ്രതീക്ഷയും ആശയും വേണം. അതാണ് ഖൗഫൻ വത്വമ എന്ന് പറഞ്ഞു, അല്ലേ? ഒരു തുമൈനിയത്ത്, ഒരു പ്രത്യാശ വേണം, കിട്ടും, ഒരു വല്ലാത്തൊരു ആശ്വാസം നമുക്ക് വേണം. നമുക്ക് സൂറത്തു ഷുഅറായിലെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനത ചെങ്കടലിൻ്റെ മുമ്പിലും ഫിർഔൻ്റെ മുമ്പിലും കുടുങ്ങിയ സമയത്ത് പറയുന്ന ഒരു വാക്കുണ്ട്, ഫലമ്മാ തറാ അൽ ജംആനി ഖാല സഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. ഞങ്ങൾ പിടിക്കപ്പെട്ടല്ലോ മൂസ എന്ന് വേവലാതി പറയുന്നുണ്ട്. വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്, അള്ളാഹ് അടിയുറച്ച് വിശ്വസിച്ചിട്ടാണ് മൂസാ നബിയുടെ കൂടെ വന്നത്. പക്ഷേ ചെങ്കടൽ മുമ്പിലും ഫിർഔൻ്റെ ബാക്കിലും ആയപ്പോഴത്തേക്ക് അവരുടെ ഈമാൻ വല്ലാണ്ട് വിറച്ചുപോയി. പക്ഷേ അതിൻ്റെ ശേഷമുള്ള ആയത്തിൽ അള്ളാഹിൻ്റെ റസൂൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, ഖാല കല്ലാ, ഓൺ the സ്പോട്ടിലാണ് പറയുന്നത്, ഒരിക്കലും ഇല്ല എന്ന്. ഒരിക്കലും ഇല്ല എന്ന് പറയുമ്പോൾ അള്ള കാണിച്ചു കൊടുക്കുന്ന വഴിയോ പടച്ചോൻ എന്താണ് കാണിച്ചു കൊടുക്കാന്നൊന്നും മൂസാന്റെ മുമ്പിലൊന്നുമില്ല. പക്ഷെ സ്പോട്ടിൽ പറയാണ് കല്ല, ഒരിക്കലും ഇല്ല, ഇന്ന മഖിയ റബ്ബി, ഇന്ന മഖിയ റബ്ബി. കാരണം അവർ രണ്ടാൾക്കാർ തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഒന്ന് അള്ളാഹുമായിട്ട് സംസാരിച്ച മൂസാ നബിയാണ്, അല്ലേ? അള്ളാഹുമായിട്ട് സൂറത്ത് ത്വാഹ പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുമായിട്ട് സംസാരിച്ച് അത്രമേൽ ആത്മബന്ധമുള്ള പടച്ചോനോട് അടുത്ത പടച്ചോൻ കൂടെ ഉണ്ടാവുന്ന ഉറപ്പുള്ളൊരു മൂസാ നബി. അതുകൊണ്ട് സ്പോട്ടിൽ പ്രയാസങ്ങൾ വന്ന് പറയാണ് പടച്ചോൻ കൂടെ ഉണ്ടാവും. അത് എങ്ങനെയെന്നുള്ളതല്ല, അള്ളാഹ് കൂടെ ഉണ്ടാവും എന്ന് പറയാണ്. അത് ആ പ്രാർത്ഥന നൽകുന്ന ഊർജ്ജം എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് എപ്പോഴും മിണ്ടിപ്പറഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻക്ക് അവൻ്റെ റബ്ബ് കൂടെ ഉണ്ടാവും.
ഏത് വഴിയാണ് സഹായം ഉണ്ടാവുക അവനക്കറിയില്ലെങ്കിലും അവൻ്റെ കൂടെ അവൻ്റെ റബ്ബുണ്ടാവും. അതുകൊണ്ട് കാല കല്ലാ ഇന്ന മഗിയ റബ്ബി സയഹ്ദീനി, എന്നെ എൻ്റെ റബ്ബ് രക്ഷിക്കുമെന്ന് പറഞ്ഞു. നോക്കി, അവിടെ രണ്ട് വിശ്വാസികളാണ്, മൂസാ നബി വിശ്വസിച്ച ആളുകളാണല്ലോ പേടിച്ച് പറിച്ച്. അതെന്തുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെയാണ് ഈ സ്പീഡിൽ പ്രാർത്ഥിക്കുന്ന ആ എന്താ പറയുക, നമ്മുടെ ഫീലിങ്ങോട് കൂടി പ്രാർത്ഥിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രശ്നവും അള്ളയും വന്ന പ്രശ്നത്തിൻ്റെ വലുപ്പത്തെ ആയിരിക്കും അവരിങ്ങനെ കൂടുതലായിട്ട് കാണുക. പഠിച്ചോനെ, ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് കഴിച്ചിലാവുക, ഇതൊന്നും കഴിച്ചിലാവുന്നില്ല, ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ പ്രശ്നത്തെ വലുതാക്കിക്കൊണ്ടിരിക്കും. എന്നാൽ വിശ്വാസി അവിടെ പടച്ചവനെ കുറിച്ചായിരിക്കും വലുതായിട്ട് കാണുക. അള്ള ഇതിനേക്കാൾ വലുതൊക്കെ എത്ര നിസാരമായിട്ട് കഴിച്ചിലാക്കിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകളുടെ ചരിത്രത്തിലുണ്ട്. ഇതൊക്കെ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ചെറുതാണ്. അള്ളാഹ് അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടോ, ഇന്ന മഗിയ റബ്ബി എന്ന് പറയും. അതാ വിശ്വാസം നൽകുന്ന ആനന്ദം എന്ന് പറയുന്നത്. അത് പ്രത്യാശയാണ്, പ്രതീക്ഷയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധത്തിൽ പോകുന്ന സമയം നമുക്കറിയാം അല്ലേ? ബദർ യുദ്ധത്തിൽ അള്ളാഹിൻ്റെ റസൂൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അങ്ങനെയാണ്, പടച്ചോൻ ഈ ചെറു സംഘത്തെ നീ രക്ഷപ്പെടുത്തണേ എന്ന് പറയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് അവിടെ നിന്നിട്ടില്ല, പ്രവർത്തനം കൂടി ഉണ്ടായപ്പോൾ അവിടെ മലക്കുകളെ വിട്ടിട്ട് എന്ത് ചെയ്തു? അള്ളാഹ് സഹായിച്ചു. അള്ളാഹിൻ്റെ കൂടെ നമ്മളുണ്ടോ? അള്ളാഹിനോട് നമ്മൾ മിണ്ടിപ്പറഞ്ഞിരിക്കുന്നുണ്ടോ? അള്ളാഹിനോട് നമ്മളെല്ലാം തുറന്നു പറയുന്ന ഏറ്റവും നല്ല മനസ്സിൻ്റെ ഉടമയായിട്ട് നമ്മൾ പ്രാർത്ഥനാബദ്ധമായിട്ട് പടച്ചവനോട് സമീപിക്കുന്നുണ്ടോ? അള്ളാഹ് കൂടെ ഉണ്ടാവും. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ പഠിപ്പിച്ചു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാന്ന് അബൂബക്കർ റളിയല്ലാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയിൽ നബി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാ വെച്ചാൽ അള്ളാഹിനോട് ഏറ്റവും കൂടുതൽ മിണ്ടി പറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് എപ്പോഴും പടച്ചോൻ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഫീൽ ഉണ്ടാവും. അവൻ്റെ മുമ്പിൽ ആ പ്രയാസങ്ങളെക്കാൾ വലുതാണ് അള്ളാഹ് എന്ന് പറയുന്നത്. അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റണം. അപ്പോഴാണ് നമുക്കൊരു ആത്മീയ വിശുദ്ധി ഉണ്ടാവുന്നത് അല്ലേ? നമ്മളെപ്പോഴും പ്രശ്നങ്ങളെ, ആ പ്രശ്നങ്ങൾക്ക് അപ്പം തന്നെ സൊല്യൂഷൻ കിട്ടിയില്ലെങ്കിൽ പടച്ചോനില്ല, പടച്ചോനെ പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, അതൊന്നില്ല എന്ന് പറയും. കാരണം നമുക്ക് ആ പ്രശ്നമാണ് വലുത്. നേരത്തെ മറിച്ച് അള്ളാഹിനെ വലുതായിട്ട് നമുക്ക് കാണാൻ പറ്റണം. അതാണ് തൊമീനിയത്ത് വേണം, അഥവാ പ്രത്യാശ വേണം എന്നുള്ളത്. നോക്കൂ, നിങ്ങൾ ഒരു കുട്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നിരീശ്വരവാദി ആ കുട്ടിയെ കളിയാക്കാൻ വേണ്ടി വന്നു. എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? നീ നിൻ്റെ റബ്ബിനോട് കുറേ പ്രാർത്ഥിച്ചിട്ട് നിനക്ക് ഉത്തരവൊന്നും കിട്ടുന്നില്ലല്ലോ, ദൈവമൊന്നും ഇല്ല, നീ വെറുതെ പ്രാർത്ഥിച്ച് സമയം കളയണ്ട, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി ആ മനുഷ്യനോട് പറഞ്ഞുള്ള സുന്ദരമായിട്ടുള്ള വാക്കൊരു പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുകയുണ്ടായി. ആ കുട്ടി പറയാണ്, ദൈവം എനിക്ക് എൻ്റെ പ്രാർത്ഥനയുടെ ഉത്തരം ആരിലോ നൽകിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ആ നൽകപ്പെട്ടിട്ടുള്ള ആൾ എൻ്റെ അടുക്കലേക്ക് വരാത്തത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത് എന്നാണ്. നോക്ക് നിങ്ങൾ, അത് അള്ളാഹുമായിട്ട് അല്ലെങ്കിൽ ദൈവവുമായിട്ട് ഏറ്റവും അടുത്തൊരു മനുഷ്യനാണ് അങ്ങനെ പറയാൻ പറ്റുന്നത്. കാരണം നമ്മളെ സക്കാത്തും സ്വതക്കും ഒക്കെ വേറൊരാളുടെ പ്രാർത്ഥനയായിരിക്കും. ഭക്ഷണം കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളുടെ പ്രാർത്ഥനയുടെ ഉത്തരം എൻ്റെ സക്കാത്തായിരിക്കും എൻ്റെ കീശയിലിരിക്കുന്നത്. ആ ഞാൻ സക്കാത്ത് കൊടുക്കുമ്പോൾ മറ്റുള്ളവൻ്റെ വിശപ്പിൻ്റെ പ്രാർത്ഥനയുടെ ഉത്തരം അവിടെ കിട്ടുകയാണ്. എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്, കണക്റ്റഡാണ്. അള്ളാഹു എല്ലാവരുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരങ്ങൾ ചിലരിലൂടെയൊക്കെ കൊടുക്കാൻ അള്ളാഹ് എന്താക്കിയിട്ടുണ്ട്, അവിടെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മളായിരിക്കും ചിലപ്പം അതിന് തടസ്സം നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം നമ്മൾക്ക് ചുറ്റുമുണ്ട്, അത് പടച്ചോൻ നൽകി. ചിലതൊക്കെ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞു അല്ലേ, അസാ അൻ തഖറഊ ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും എന്ന് ഖുർആൻ പറഞ്ഞു. നിങ്ങൾ നല്ലതെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ വെറുക്കുന്നൊരു കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഖൈറായിരിക്കും.
നമുക്ക് തോന്നും എന്തിനാ അതങ്ങനെ ഇങ്ങനെയെന്നൊക്കെ തോന്നും, പക്ഷെ അതൊരു ഹൈറായിരിക്കും. അത് പിന്നാണ് മനസ്സിലാവുക. ഇപ്പോൾ നമ്മൾ ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന പരിശുദ്ധ ഖുർആൻ മക്കം ഫത്തഹിൻ്റെ ആ ഒരു രംഗത്തിന് മുമ്പ് ഹുദൈബിയ സന്ധിയിൽ ആ സന്ധി ഇങ്ങനെ കഴിഞ്ഞ സമയത്ത് ഇറക്കുന്ന ആയത്ത് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന. അപ്പം അവിടെ കൂടിയിരുന്ന സ്വഹാബത്തുകളൊക്കെ പറഞ്ഞു ഇതെന്ത് വിജയമാണ് അല്ലേ നബിയെ, താങ്കൾക്ക് ഇതാ പ്രത്യക്ഷമായിട്ടുള്ള വിജയം തന്നിരിക്കും, ഇതെന്ത് വിജയമാണ് നബിയെ, എങ്ങനെ നോക്കിയാലും നമുക്കൊന്നുമില്ല, ഒക്കെ അവർക്കാണ് അനുകൂലമായിട്ടുള്ളത്, ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഖുർആൻ അവിടെ ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, നബിയെ പ്രത്യക്ഷമായ വിജയം. പിന്നെ എടുത്ത് നോക്ക് നിങ്ങൾ, ഇസ്ലാമിൻ്റെ വ്യാപനം ഉണ്ടാകുന്നു, ഇസ്ലാമിലേക്ക് ആൾക്കാരിങ്ങനെ കടന്നു വരുന്നു. മക്കം ഫത്തഹോട് കൂടിയിട്ട് ഈ ആയത്തിനെ കൂട്ടി വായിക്കുമ്പോൾ ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, കാത്തിരുന്നാൽ തെളിയാത്ത ഒരു ജലാശയവുമില്ല എന്നുള്ള ആശയമാണ്. അവിടെയാണ് നമുക്ക് ചിലതൊക്കെ നമുക്ക് സങ്കടം വന്നാലും അതിലൊരു ഖൈറുണ്ടാവും. അതുകൊണ്ട് വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറു ലക്കും, നിങ്ങൾക്ക് നല്ലതെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഷെറായിരിക്കും, ചിലതൊക്കെ പടച്ചോൻ തടഞ്ഞു വെക്കുന്നതായിരിക്കും. അതുകൊണ്ട് അല്ലാഹു ലാ മാനിഅ ലിമാ അഅ്തൈത പ്രാർത്ഥനയൊക്കെ പടച്ചോൻ തടഞ്ഞു വെച്ച് നൽകാനാണ്, ചിലപ്പോൾ തടഞ്ഞു വെക്കൽ ഖൈറായിരിക്കും. ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നത് ആർക്കാന്ന് ചോദിച്ചാൽ നമ്മൾ ചോദിക്കാതെയും നമുക്ക് അനുഗ്രഹങ്ങൾ തന്ന പടച്ചോണ്ട്. ഇപ്പോൾ കണ്ണ്, മൂക്കിലെ ശരീരത്തിൻ്റെ അവയവങ്ങളൊക്കെ ഞാൻ അള്ളാഹിനോട് ചോദിച്ചിട്ടല്ല അള്ളാഹ് തന്നത്, അള്ളാഹുവിൻ്റെ സമ്മാനമായിട്ട് പടച്ചോൻ തന്നതാണ്. അപ്പം നാം ചോദിക്കാതെ തന്നെ നൽകിയിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന, കാണുന്ന, പടച്ചവനോട് അടുക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് കിട്ടാതെ പോയിട്ടുള്ള ആവശ്യങ്ങളെക്കുറിച്ച് അവനക്ക് സങ്കടം ഉണ്ടാവില്ല. കാരണം എന്താ, ചോദിക്കാതെ നൽകിയിട്ടുള്ള പടച്ചോന് ചോദിച്ചത് തന്നിട്ടില്ല എങ്കിലും ഞാനെന്തിനാ സങ്കടപ്പെടുന്നത്? കാരണം എനിക്ക് ഇട്ടുമൂടാനുള്ള അനുഗ്രഹങ്ങളെ സമ്മാനിച്ചിട്ടുള്ള പ്രപഞ്ചനാഥനാണ് പടച്ച തമ്പുരാൻ. ആ ഒരു വിശ്വാസം നമുക്ക് വേണം. നോക്കൂ, അവസാനത്തത് നന്ദി കാണിക്കണം പ്രാർത്ഥന. നമുക്ക് എന്ത് കിട്ടിയാലും നന്ദി കാണിക്കുമ്പോൾ പ്രാർത്ഥിക്കാനുള്ള ഊർജ്ജമുണ്ട്. നമ്മൾ പ്രാർത്ഥന നന്ദി വേണം. നമ്മൾ തുടക്കം തന്നെ പഠിച്ചാൽ അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം അത്രയേറെ അനുഗ്രഹങ്ങളാണ് നമുക്ക്. നമ്മൾ ശ്വസിക്കുന്നതാണെങ്കിലും കാണുന്നതാണെങ്കിലും ഒക്കെ അത്രമേൽ അനുഗ്രഹങ്ങളാണ്. അൽഹംദുലില്ലാ, പടച്ചോനെ എനിക്ക് ഇന്ന ഇന്ന അനുഗ്രഹങ്ങളൊക്കെ നൽകിയിട്ടുണ്ടല്ലോ, കണ്ണിന് കാഴ്ച നൽകിയിട്ടുണ്ടല്ലോ. അങ്ങനെ നല്ലത് പറഞ്ഞ് അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി കാണിച്ചിട്ടായിരിക്കണം പടച്ചോനെ ഇന്ന സാമ്പത്തിക പ്രയാസമുണ്ട് അത് മാറ്റിത്തരണേ പടച്ചോനെ എന്ന് പറയേണ്ടത്. ആഫ്രിക്കൻ ഒരു നീഗ്രോ വനിതയുടെ ഒരു കഥ പറയാറുണ്ട്. അവൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പോകണമെങ്കിൽ അവർക്ക് പണം കിട്ടണം. അങ്ങനെ അവൾ മുത്തശ്ശിയുടെ കോഴിയെ വളർത്തിയിട്ടാണ് അവൾ പണം കിട്ടുന്നത്. ഒരു ഷില്ലിങ് കിട്ടി, ഒരു നാണയം. ആ ഷില്ലിങ് അവളുടെ പഠനത്തിന് വേണ്ടിയിട്ട് അവൾ മാറ്റി വെച്ചതാണ്. പക്ഷെ അത് കാണാനില്ല. അങ്ങനെ കാണാതായി കുറേ തിരഞ്ഞ് എവിടെ നോക്കിയിട്ടും ആ ഷില്ലിങ് കാണുന്നില്ല. അവസാനം അവൾ എടുത്തിട്ടുള്ള ഒരു വഴി എന്ന് പറയുന്നത് റൂമിൽ അടച്ചിട്ട് ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്നാണ്. അങ്ങേറ്റം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച സമയത്ത് അവളുടെ മനസ്സിലിങ്ങനെ അവളിങ്ങനെ ആ കളിച്ചതും ചിരിച്ചതും ഒക്കെ ഇങ്ങനെ അവിടേക്ക് നടന്നു ഇവിടത്തേക്ക് നടന്നതൊക്കെ ഇങ്ങനെ ഓർക്കും. നമ്മളും അങ്ങനെയാണല്ലോ, ഒരു കാര്യം ഇങ്ങനെ 5 മിനിറ്റ് ഇരുന്നിട്ട് നമ്മൾ പോയ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ അവിടെ വെച്ചിട്ടുണ്ടോ അവിടെ വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ആലോചിക്കും. അങ്ങനെ ആകുമ്പോൾ അവളിങ്ങനെ കളിക്കുന്ന സമയത്ത് കീശയിൽ കൈയിട്ടതും അങ്ങനത്തെ സംഭവമൊക്കെ ഓർമ്മ വന്നപ്പോൾ അവൾ ഓടിപ്പോയിട്ട് മുറ്റത്ത് നോക്കിയപ്പോൾ ആ ഷില്ലിങ് ഉണ്ട് മണ്ണിലിങ്ങനെ പൊതിഞ്ഞ് കിടക്കുന്നു. ആ ഷില്ലിങ് എടുത്ത് അവളിങ്ങനെ ആകാശത്തേക്ക് കൈ ഉയർത്തിയിട്ട് പറഞ്ഞിട്ടൊരു വാക്ക് ആ പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കണ്ടായി. ഇങ്ങനെ ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ പാവപ്പെട്ട നീഗ്രോ വനിതയുടെ ചെറ്റക്കുടിലേക്ക് തിരിഞ്ഞു നോക്കാൻ സന്മനസ് കാണിച്ച ദൈവമേ, നിനക്ക് നന്ദി എന്ന്. ഇത് ഭയങ്കര പ്രയോഗമാണത്. നമുക്കൊരു നന്മ കിട്ടിയാൽ പടച്ചോനെ, ഇത്രയേറെ ധിക്കാരിയായിട്ടുള്ള എന്നോട് നന്മ കാണിച്ച പടച്ചോനെ അൽഹംദുലില്ലാ നമ്മൾ പറയലുണ്ടോ? ഇല്ലല്ലോ. നന്ദി കാണിക്കുക എന്ന് പറഞ്ഞ ഒരു അടിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ്. അങ്ങനെ നന്ദി കാണിക്കുന്ന ഒരാൾക്ക് പ്രാർത്ഥനയിലുണ്ടാകുന്ന ഒരു ആവേശം വളരെ വലുതാണ്. പടച്ചോനെ, ഞാൻ ഓക്കെ ഒന്നുമല്ല കേട്ടോ, എന്നാലും എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണേ എന്ന്. അങ്ങനെ തന്നെ ഖുർആനും പറഞ്ഞത്, ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ല. സ്വന്തം ദേഹത്തോട് അക്രമം ചെയ്തു പോയിട്ടുള്ള എൻ്റെ അടിമകളെ, നിങ്ങളെൻ്റെ കാരുണ്യത്തിൽ നിരാശ വേണ്ട കേട്ടോ. നിങ്ങൾ എത്ര തെറ്റ് ചെയ്താലും നിരാശ വേണ്ട. നന്നാവുമെന്നുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ നന്നാവും കേട്ടോ. പക്ഷെ നന്നാവണമെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാവണം. ആ ബോധം ഇല്ലാത്തടത്തോളം കാലം ഞാൻ നന്നാക്കൂല. അപ്പോൾ ആ ബോധം നമുക്കുണ്ടാവണം. അങ്ങനെ പ്രാർത്ഥന സമീപിക്കാൻ പറ്റണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞ 5 കാര്യങ്ങൾ, പ്രാർത്ഥനയിൽ ആനന്ദമുണ്ടാകണമെങ്കിൽ 5 കാര്യങ്ങൾ. ഒന്ന്, വിനയം വേണം. 2, ഒരു രഹസ്യമായി ശാന്തമായി ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റണം. മൂന്നാമത്തത്, നമുക്കൊരു ഭയപ്പാട് വേണം. സ്വീകരിക്കോ സ്വീകരിക്കൂലേ, ഞാൻ ഓക്കെ ആണോ ഓക്കെ അല്ലല്ലോ, ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ റെഡി ആക്കണല്ലോ, ഭയപ്പാട് പേടി വേണം. നാലാമത്തെ, പ്രത്യാശയും പ്രതീക്ഷയുമാണ്. ഞാൻ എന്ത് പ്രാർത്ഥിച്ച് എൻ്റെ റബ്ബ് തരും, ഇപ്പോഴല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടെങ്കിലും തരുമെന്നുള്ള പ്രത്യാശയും പ്രതീക്ഷയുമാണ്. അഞ്ചാമത്തെ, നന്ദി വേണം. കുറേ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലോ പഠിച്ചോനെ, ഇനിയും അനുഗ്രഹങ്ങൾ ചോദിക്കുമ്പോൾ ഈ കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കണ്ടേ എന്നുള്ള ഒരു നന്ദി ബോധം നമുക്ക് വേണം. എങ്കിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ആയുധമാവും. ആയുധത്തിന് എപ്പോഴും മൂർച്ച ഉണ്ടാവും, എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഒരു ധൈര്യം ഉണ്ടാവും, എന്ത് പ്രയാസങ്ങളുടെ റബ്ബ് കൂടെ ഉണ്ട് എന്നുള്ള വല്ലാത്തൊരാവേശവും ഊർജ്ജവും നമുക്കുണ്ടാവും. അങ്ങനെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിതം ജീവിച്ച് തീർക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകളൊക്കെ പഠിച്ച് തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൻ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ റഹ്മതുക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.